ബി ജെ പിയെ പിന്തുണയ്ക്കുകയും ബി ജെ പിക്ക് വോട്ട് ചെയ്യുകയും ചെയ്യുന്ന ക്രിസംഗികളുടെ ശ്രദ്ധയ്ക്കായി രണ്ട് ഭീകരമായ ക്രൈസ്തവ വിരുദ്ധ ആക്രമണങ്ങളുടെ വാർത്ത ഉത്തരേന്ത്യയിൽ നിന്നും പുറത്തു വരികയാണ്. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് പിന്നാലെയാണ് ഈ രണ്ട് ആക്രമണങ്ങളും ഉത്തർപ്രദേശിലും ഒറീസയിലും അരങ്ങേറിയിരിക്കുന്നതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇതിൽ എടുത്തു പറയേണ്ടത് ഒറീസയിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സ്വന്തം സംസ്ഥാനത്ത് അരങ്ങേറിയ ഭീകരമായ ആക്രമണത്തെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ്. അവിടെ നാൽപ്പത് വയസ്സുള്ള സുഭാഷിണി എന്ന ആദിവാസി ക്രിസ്ത്യൻ യുവതിയെ ഒരു യുവാവിനെ ഹിന്ദു മതത്തിൽ നിന്നും ക്രിസ്തു മതത്തിലേക്ക് മതപരിവർത്തനം നടത്താൻ ശ്രമിച്ചു എന്നാരോപിച്ചുകൊണ്ട് വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും ബജരംഗ് ദളിന്റെയും പ്രവർത്തകർ കെട്ടിയിട്ട് മണിക്കൂറുകളോളം മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി. അതിന്റെ ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിന്റെ വീഡിയോ പ്രദർശിപ്പിക്കുക സാധ്യമല്ലാത്തത് കൊണ്ടാണ് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നത്. മണിക്കൂറുകളാണ് ബജരംഗ് ദളിന്റെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും പ്രവർത്തകർ ജയ് ശ്രീറാം വിളികളോടെ ഈ സ്ത്രീയെയും ഈ സ്ത്രീയെ സഹായിച്ചു എന്നാരോപിച്ചുകൊണ്ട് മറ്റൊരു ഗ്രാമത്തിലെ ഹിന്ദു സ്ത്രീയെയും ഒരു മരത്തിൽ കെട്ടിയിട്ട് മണിക്കൂറുകളോളം മർദ്ദിച്ചത്. ഈ സ്ത്രീ ഈ ക്രിസ്ത്യൻ ആദിവാസി സ്ത്രീ കൊണ്ടുവന്ന ഒരു ക്രിസ്മസ് കേക്ക് ഇവരുടെ മുഖത്തും ശരീരത്തും പൂശാൻ പോലും ഈ ഹിന്ദുത്വവാദികളുടെ ഭീകര സംഘം മടിച്ചില്ല എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. രാഷ്ട്രപതിയുടെ സ്വന്തം സംസ്ഥാനത്ത് പോലും ബി ജെ പി ഭരണം വന്നതിന് ശേഷം ആദിവാസി ക്രിസ്ത്യൻ സ്ത്രീകൾ സുരക്ഷിതരല്ലാതാകുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവം. ഈ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുകയും നാലുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നാലിൽ കൂടുതൽ ഏകദേശം അൻപതോളം വരുന്ന വിശ്വ ഹിന്ദു പരിഷത്ത് സംഘമാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് ദൃശ്യങ്ങളിൽ വ്യക്തമാകുമ്പോഴും നാലുപേരെ അറസ്റ്റ് ചെയ്ത് കേസ് ഒതുക്കുന്ന തിരക്കിലാണ് ഒറീസയിലെ ബി ജെ പി സർക്കാർ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇതിലും ഭീകരമായ ഒരു ആക്രമണം അരങ്ങേറിയിരിക്കുന്നത് ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിലാണ്. ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിൽ ശുഭ്രൻ പാസ്വാൻ എന്നൊരു ദളിത് യുവാവിനെ ക്രിസ്തു മതത്തിലേക്ക് അദ്ദേഹം മതപരിവർത്തനം നടത്തി എന്ന് ആരോപിച്ചുകൊണ്ട് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയും അദ്ദേഹത്തിന്റെ തല മൊട്ടയടിച്ച് അവിടുത്തെ ഒരു ക്ഷേത്രത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി അവിടെ വെച്ച് നിർബന്ധിച്ച് ഹനുമാൻ ചാലിസ ചൊല്ലിച്ചു എന്നുമാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്. ഈ യുവാവിന് നേരിടേണ്ടി വന്നത് മണിക്കൂറുകൾ നീണ്ട വിശ്വ ഹിന്ദു പരിഷത്ത് ബജ്രംഗ് ദൾ സംഘത്തിന്റെ മർദ്ദനമായിരുന്നു. ഇതെല്ലാം തെളിയിക്കുന്നത് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പോലെയുള്ള സംഘടനകൾ പറയുന്നത് വസ്തുതയാണ് എന്നാണ്. രാജ്യത്ത് രണ്ടായിരത്തി പതിനാലിന് ശേഷം, അതായത് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ക്രിസ്ത്യാനികൾക്കെതിരായ ആക്രമണങ്ങളിൽ ഗണ്യമായൊരു വർധനവുണ്ടാകുന്നുണ്ട്. ഇത്തവണത്തെ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്കെതിരെ അരങ്ങേറിയത് എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അക്രമ സംഭവങ്ങളാണെന്ന് ഇവർ പറയുന്നു. ഈ എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അക്രമ സംഭവങ്ങൾ മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്കെതിരായ അക്രമ സംഭവങ്ങൾ മാറ്റി നിർത്തിയുള്ളതാണ് എന്ന് പറയുമ്പോൾ എത്ര ഭീകരമായ അവസ്ഥയാണ് രാജ്യത്ത് നിലനിൽക്കുന്നതെന്ന് വ്യക്തമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യത്തെ രണ്ടര മാസത്തിനുള്ളിൽ മാത്രം നൂറ്റി അറുപത്തിയൊന്ന് അക്രമങ്ങൾ ഈ ക്രിസ്ത്യൻ സമുദായത്തിന് നേരെ രാജ്യത്തിന്റെ വിവിധ ഭാഗത്തുണ്ടായി. ഈ അക്രമ സംഭവങ്ങളിൽ എല്ലാം മുന്നിട്ട് നിൽക്കുന്നത് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് എന്നത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഏറ്റവും കൂടുതൽ അക്രമ സംഭവങ്ങൾ അരങ്ങേറിയത് ബി ജെ പി ഈ അടുത്ത് അധികാരത്തിൽ വന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അധികാരത്തിൽ വന്ന ഛത്തീസ്ഗഡ് എന്ന സംസ്ഥാനത്തിലാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് പോലും ക്രിസ്ത്യാനികൾക്കും ക്രിസ്ത്യൻ പുരോഹിതർക്കും നേരിടേണ്ടി വന്നത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ ഈ അടുത്താണ് മലയാളിയായ ഒരു വൈദികനെ ഉൾപ്പെടെ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്യുകയും ജയിലിലടക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവം ഉണ്ടായത്. എന്തായാലും ക്രിസ്ത്യാനികളും മറ്റ് മതന്യൂനപക്ഷങ്ങൾ പോലെ ഇന്ത്യയിൽ ആ സുരക്ഷിതരല്ലാതാകുന്നു എന്ന് തെളിയിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ, ഈ വാർത്തകളും. ഒരുപക്ഷെ ക്രിസംഗികളെന്ന കേരളത്തിലെ ഒരു പ്രത്യേക വിഭാഗത്തിന് ഒരു തിരിച്ചറിവ് നൽകുമെന്ന് വിശ്വസിക്കുന്നതിൽ അർത്ഥമില്ല. കാര്യം അവർ കേരളത്തിലെ പ്രത്യേക സാഹചര്യം എപ്പോഴും നിലനിൽക്കുമെന്ന വിശ്വാസത്തോടെ തുടരുന്നവരാണ്. എന്തായാലും രാജ്യത്തെ ക്രിസ്ത്യാനികളുടെ സുരക്ഷിതത്വത്തെ ചോദ്യം ചെയ്യുന്ന വാർത്തകളാണ് ഓരോ ദിവസവും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്നും പുറത്തു വരുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു.